നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു ചൂടൻ വർത്തമാനത്തിന്റെ തിരമാല ഉയരുകയാണ്. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതിന് പിന്നാലെ CPI നേതാവ് പ്രകാശ് ബാബുവിന് വീണ്ടും കടും വെട്ട്. ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് പ്രകാശ് ബാബുവിന് പകരം കേരള ഘടകം നിർദ്ദേശിച്ചത് ആനി രാജയെ. അതേസമയം സംസ്ഥാന ഘടകം ആരെയും നിർദ്ദേശിച്ചിട്ടില്ലെന്നാണ് CPI നേതൃത്വത്തിന്റെ വിശദീകരണം. കാനം രാജേന്ദ്രന് ശേഷം പ്രകാശ് ബാബു ദേശീയ സെക്രട്ടേറിയറ്റിൽ എത്തും എന്നായിരുന്നു പ്രതീക്ഷ. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം പ്രകാശ് ബാബുവിന് നഷ്ടപ്പെട്ടതും ചുണ്ടിനും കപ്പിനുമിടയിലാണ്. അത് നഷ്ടപ്പെട്ടത് പ്രകാശ് ബാബുവിന് ഒരു വലിയ തിരിച്ചടിയായി. CPIയുടെ സംസ്ഥാന ഘടകം ആരെയും നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ് ഇവിടുത്തെ നേതാക്കളുടെ വിശദീകരണം. പ്രകാശ് ബാബുവിന് പകരം ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിൽ സ്വാഭാവികമായ നടപടിയാണെന്ന് പറയുന്നു. പാർട്ടി അച്ചടക്കം പാലിച്ചാണ് തീരുമാനം എടുക്കുന്നതെന്നും സംസ്ഥാന ഘടകം അടിയന്തരമായി വ്യക്തമാക്കി. പ്രകാശ് ബാബുവിനെ ഒഴിവാക്കിയിട്ടില്ലെന്നും ബിനോയ് വിശ്വം നേരത്തെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവ് എന്ന നിലയിലാണെന്നും CPI നേതൃത്വം പറഞ്ഞു. ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തത് വിജയവാഡയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ തീരുമാനിക്കപ്പെട്ടതാണ്. നിലവിൽ ഒഴിവായ സ്ഥാനത്തേക്ക് യോഗ്യമായ ആനി രാജയെ നാമനിർദ്ദേശം ചെയ്തതിൽ യാതൊരു തെറ്റുമില്ലെന്ന് പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് ഐക്യകണ്ഠേന തീരുമാനിച്ചു. എന്നെ ആരും ഒഴിവാക്കിയിട്ടില്ല, ആനി രാജയ്ക്ക് അർഹതപ്പെട്ട സ്ഥാനമാണ് എന്ന് പ്രകാശ് ബാബു പ്രതികരിച്ചു. പാർട്ടി അംഗമായ നിലയിൽ തനിക്ക് ഈ മാറ്റത്തിൽ പ്രശ്നമൊന്നും ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അസൗകര്യമൊന്നും ഇല്ല എന്നല്ലേ ഇനിയിപ്പോ പറയാൻ പറ്റൂ. സങ്കടമുണ്ടെങ്കിലും കാണിക്കാൻ പറ്റില്ലല്ലോ. പാർട്ടിയുടെ ദേശീയ നേതൃത്വം പറയുന്നത് എന്തെന്നാൽ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവായ ബിനോയ് വിശ്വം ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത് മാറ്റമല്ല, പക്ഷെ പാർട്ടി രീതി അനുസരിച്ചാണ്. മാധ്യമങ്ങൾ കഥയെ കെട്ടിപ്പടുക്കുന്നു. എല്ലാത്തിനും കീഴ്വഴക്കം അനുസരിച്ച് നമുക്ക് മുന്നോട്ടു പോകാം എന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. അതിനിടെ BJP ദേശീയ നേതാവ് K Surendran ഇത് പാർട്ടിയുടെ ആഭ്യന്തര കലഹമാണെന്നും CPIയുടെ പ്രതിപക്ഷ പ്രവർത്തനം ക്ഷയിക്കുകയാണെന്നും ആരോപിച്ചു. ഇത് പാർട്ടി യന്ത്രവൽക്കരണം മാത്രമല്ല, പാർട്ടിയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാക്കളുടെ വേദനയും സങ്കടവും കൂടിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാദങ്ങൾക്കിടയിലും CPIയുടെ പ്രവർത്തകർ ഇതിനെ ഒരു സ്വാഭാവികമായ പ്രവർത്തനമെന്ന നിലയിലാണ് കാണുന്നത്. അവസാനം പാർട്ടിയുടെ നിലപാട് എന്തായാലും പ്രസ്ഥാനത്തിനുള്ളിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ പ്രകാശ് ബാബുവിന്റെ ഭാവി പാർട്ടി പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സിപിഐയുടെ ഈ മാറ്റം സംസ്ഥാനത്ത് രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദി ഒരുക്കിയിട്ടുണ്ട്. പ്രാദേശിക രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളും നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വവും പുതിയ വഴിയിലേക്ക് പാർട്ടിയെ നയിക്കുന്നു. പ്രകാശ് തന്റെ തുടർച്ചയായ പ്രവർത്തനങ്ങൾ തെളിയിക്കാനാണ് ശ്രമിക്കുന്നത്. ആനി രാജയുടെ ഉയർച്ചയും പ്രകാശ് ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വവും ഇനി എന്ത് ഫലങ്ങൾ കാണും എന്നത് നമുക്ക് കാത്തിരുന്നു കാണാം.